ഇസബെല്ല. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. സാഹിലിന്റെയും ഇസബെല്ലയുടെയും നിക്കാഹ് ലളിതമായി നടന്നു. സാഹിലെന്ന് അക്ഷരം പതിച്ച മകർ ഇസബെല്ലയുടെ കഴുത്തിൽ സാഹിൽ ചാർത്തി. എന്റെ പടച്ചോനി, ഈ ഡ്രാക്കുളയിൽ നിന്ന് നമ്മളെ കാത്തോളണേ എന്റെ റബ്ബേ, സാഹിൽ ഇസബെല്ലയെ തുറിച്ചു നോക്കിക്കൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്റെ റബ്ബേ, ഈ കാലമടനിൽ നിന്ന് എന്നെ കാത്തോളണേ, ഗതികേടുകൊണ്ട് പെട്ടുപോയതാ, ഇസബെല്ല സാഹിലിനെ തുറിച്ചു നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. എല്ലാവരും സന്തോഷം കൊണ്ട് കളിയും ചിരിയാകുമ്പോൾ സാഹിൽ ഇസബെല്ലയും ടോമൻ ജെറി കണക്കായി തുറിച്ചു നോക്കി നിൽക്കുന്നു. ആയിഷു ഇസബെല്ലയുടെ അടുത്തുനിന്ന് അവളെ സ്നേഹത്തോടെ തലയിൽ തടവി. മോളെ, ഇനി മോൾക്ക് ഇതാണ് വീട്. ഇവിടുത്തെ ഉപ്പയുമ്മയുമാണ് നിന്റെ ഉപ്പയുമ്മയും. മോനോട് അടിവെക്കാതെ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഈ ഉമ്മ കാണണം. ഉമ്മി പൊയ്ക്കോട്ടെ മോളെ. ഉമ്മി. ഇസബെല്ല ആയിഷുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. യാത്ര പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. രാത്രി സാഹിലിന്റെ മുറി മണിയറയായി ഒരുക്കി. ഫാത്തിമ ഇസബെല്ലയുടെ കയ്യിൽ പാലും കൊടുത്ത് ചിരിയോടെ പറഞ്ഞയച്ചു. എന്തിനാ ഉമ്മ ഇത്? ഇസബെല്ല കണ്ണും തള്ളി ചോദിച്ചു. സാഹിലിന് കൊടുക്കാൻ ഫാത്തിമ ഇസബെല്ലയെ ചിരിയോടെ പറഞ്ഞയച്ചു. ടോമാഞ്ചെറിയുടെ ആദ്യ രാത്രിയാണിന്ന്. എന്റെ പടച്ചോനി, എന്റെ ഈ കൈകൊണ്ട് കാലമാടന് പാൽ കൊടുക്കാനോ? No, never. Isabella അങ്ങുങ്ങും നോക്കിക്കൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പാലിനെ വലിച്ചു കുടിച്ചുകൊണ്ട് സാഹിലിന്റെ റൂമിനെ നോക്കി നടന്നു. ഇസബെല്ല മുറിയിൽ കയറി വാതിലടച്ചു. കട്ടിലിൽ കിടക്കുന്ന സാഹിലിനെ കണ്ടു. ഇപ്പൊ ശരിയാക്കി തരാം. ഇസബെല്ല ക്ലാസ്സിന്റെ ടേബിളിൽ വെച്ചുകൊണ്ട് സാഹിലിന്റെ അടുത്ത് പോയി. ഡോ, ഇസബെല്ല ഉച്ചത്തിൽ വിളിച്ചു. എന്റെ അമ്മോ! ഞെട്ടലോടെ സാഹിൽ എഴുന്നേറ്റ് അങ്ങുങ്ങും നോക്കി. മുന്നിൽ കലിതുള്ളി നിൽക്കുന്ന ഇസബെല്ലയെ കണ്ടു. യോ ഡ്രാക്കുള, സാഹിൽ ഉച്ചത്തിൽ പറഞ്ഞു. എടാ കാലമാടാ, താഴെ കിടക്കാൻ, എനിക്ക് കിടക്കണം, ഇസബെല്ല ദേഷ്യത്തോടെ പറഞ്ഞു. ആ അമ്പടി പുളുസു സണ്ണിക്കുട്ടി, എന്റെ മുറിയിൽ കയറി ഒന്ന് എന്നെ താഴെ കിടക്കാൻ പറയാൻ നീ ആരടി ഡ്രാക്കുളയെ? സാഹിൽ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. നിന്റെ കാലൻ, ഇറങ്ങി താഴെ കിടക്കാൻ, കിടക്കാനല്ലേ പറഞ്ഞത്? ദേഷ്യത്തോടെ ഇസബെല്ല പറഞ്ഞു. ഓടി, സാഹിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇസബെല്ല ദേഷ്യത്തോടെ തന്റെ കൈകൊണ്ട് അവന്റെ മുതുകിൽ ആഞ്ഞു തല്ലി. അയ്യോ എന്റെ നടു! സാഹിൽ പുറകെ കൈവച്ച് ഞെളിഞ്ഞു. ഇത് കാണുന്ന ഇസബെല്ല കൈതട്ടി പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ട സാഹിലിനെ കലിയേറി. എടി പോത്തേ! സാഹിൽ ചാടി എഴുന്നേറ്റ് ഇസബെല്ലയെ അടിക്കാനായി ഓട്ടിച്ചു. അയ്യോ! ഇസബെല്ല വിളിച്ചോണ്ട് ആ മുറി മുഴുവൻ ഓടി. അപ്പോൾ ടേബിളിലിരുന്ന ഗ്ലാസ് എടുത്ത് സാഹിൽ അവൾക്ക് നേരെ എറിഞ്ഞു. അത് ഉന്നം തെറ്റാതെ അവളുടെ കുറുക്കിൽ കൊണ്ട് ഗ്ലാസ് തറയിൽ പോയി വീണു.
അയ്യോ എൻ്റെ ഉമ്മച്ചിയെ! ഇസബെല്ല വേദനയോടെ ഞെളിഞ്ഞു. ഫാത്തിമയും ഇർഫാനും ഈ ശബ്ദം കേട്ടു. ഈ പിള്ളേരുടെ കാര്യം, പാമ്പും കീരിയുമായി ഇരുന്നവരാ, ഇപ്പോൾ കണ്ടില്ലേ? ശബ്ദം കേട്ട ഫാത്തിമയും ഇർഫാനും പരസ്പരം പറഞ്ഞുകൊണ്ട് നാണത്തോടെ ചിരിച്ചു. നൈസ് ഷോട്ട്, സാഹിൽ കൈ ചൂണ്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. എടാ കാലമാടാ! ഇസബെല്ല സാഹിലിനെ അടിക്കാനായി പോയതും ഗ്ലാസിൽ കാല് തെന്നി. എന്റെ റബ്ബേ, ഞാൻ ഇതാ പോണേ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് സാഹിലിന്റെ ദേഹത്ത് വീണു. സാഹിൽ നിലതെറ്റി നിലത്ത് വീണു. സാഹിലിന്റെ പുറത്ത് ഇസബെല്ലയും. അവളുടെ കരിനീല കൃഷ്ണമണികൾ അവന്റെ കടുങ്കാപ്പി കണ്ണുകളിൽ ഉടക്കി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് അവൻ കണ്ടു. ഇസബെല്ലയിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വേർപ്പ് തുള്ളികൾ അവന്റെ ചുണ്ടിൽ വീണു. അവന്റെ കൈകൾ അവളുടെ നഗ്നമായ വയറ്റിൽ പിടിച്ചു. പെട്ടെന്ന് ഓർമ്മ വന്നോളപ്പോൾ ഇസബെല്ല ചാടി എഴുന്നേറ്റ് അവനെ നോക്കി കൊഞ്ഞനം കുത്തി. പോടാ കാലമാടാ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളിക്കൊണ്ട് ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് തറയിൽ കിടന്നു. സാഹിൽ അവന്റെ ചുണ്ടിൽ വീണ വേർപ്പിനെ വിരൽ കൊണ്ട് തുടച്ച് ചമ്മലോടെ കട്ടിലിൽ പോയി കിടന്നു. ആറു മണിക്ക് അലാറം അടിച്ചു. ഇസബെല്ല എഴുന്നേറ്റ് കുളിച്ച് നിസ്കാരം നടത്തി ഫാത്തിമയുടെ അടുത്ത് പോയി. മോള് വന്നോ? ഇതാ ചായ. ഇസബെല്ലയുടെ കയ്യിൽ ചായ കപ്പ് ചിരിയോടെ ഫാത്തിമ കൊടുത്തു. ചിരിയോടെ ഇസബെല്ല മേടിച്ചു. ഫാത്തിമ അടുത്ത കപ്പെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. മോനുകൊണ്ട് കൊടുക്ക്, ഇനി മുതൽ മോന്റെ കാര്യം മോളാണ് നോക്കേണ്ടത്, ഫാത്തിമ ഇസബെല്ലയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. ആ കാലമാടനെയോ? ഞാനോ? No, never. Isabella മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിയോടെ മേടിച്ചുകൊണ്ട് മുറിയിൽ പോയി. മുറിയിൽ സാഹിൽ കമിഴ്ന്നു കിടക്കുന്നത് ഇസബെല്ല കണ്ടു. എന്തൊരു പാവം, ഉറങ്ങിക്കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇവനിട്ട് ഒരു പണി കൊടുത്താലോ? ചായ ടേബിളിൽ വെച്ചുകൊണ്ട് ഇസബെല്ല ലിപ്സ്റ്റിക് എടുത്ത് കയ്യിൽ വെച്ച് അവന്റെ ഷർട്ടിലും അവന്റെ കവിളിലൊക്കെ തേച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് ഡാൻസ് ആടി. ഹോ എന്റെ റബ്ബേ, ഇവൻ നാണം കെട്ട് പണ്ടാറിറങ്ങുന്നത് കാണണം, ഇസബെല്ല ചിരിയോടെ പറഞ്ഞുകൊണ്ട് സാഹിലിനെ തട്ടി എഴുന്നേൽപ്പിച്ചു. ഡോ ചായ, ഇസബെല്ല ഉച്ചത്തിൽ വിളിച്ചു. അവിടെ വെച്ചേച്ചു പോ, സാഹിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഓക്കെ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പുറത്തോടി. പ്രാതൽ കഴിക്കാനായി എല്ലാവരും ഇരുന്നു. സാഹിൽ പതിയെ എഴുന്നേറ്റു. ഉമ്മ ചായ, സാഹിൽ പറഞ്ഞുകൊണ്ട് താഴേക്ക് വന്നു. ചായ തന്നല്ലോ, ഫാത്തിമ പറഞ്ഞുകൊണ്ട് സാഹിലിനെ നോക്കി. സാഹിലിന്റെ കോലം കണ്ട് ഫാത്തിമ നാണത്തോടെ വാവത്തി ചിരിച്ചു. ഫാത്തിമ ചിരിക്കുന്നത് കണ്ട് ഇർവാൻ സാഹിലിനെ നോക്കി. ഇർവാനും വാവത്തി ചിരിച്ചു. ഇസബെല്ല ഒന്നും അറിയാത്തുള്ള പോലെ കഴിച്ചുകൊണ്ടിരുന്നു. ഉമ്മ എന്തിനാ ചിരിക്കുന്നേ? ചായ, സാഹിൽ ഫാത്തിമയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇസബെല്ല ആരെയും നോക്കാതെ കഴിക്കുന്നു.
മോനെ, എന്തൊക്കെയായിരുന്നു? മോളെ വേണ്ട, ഞാൻ കെട്ടില്ല, ഇപ്പോൾ എന്തായി? കളിയാക്കിക്കൊണ്ട് ഇർവാൻ ചോദിച്ചു. സാഹിൽ ഒന്നും മനസ്സിലാതെ എല്ലാരെയും മാറി മാറി നോക്കി. എന്താ ബാപ്പ? സംശയത്തോടെ സാഹിൽ ചോദിച്ചു. മോൻ പോയി കണ്ണാടി നോക്ക്, ചിരിയോടെ ഫാത്തിമ പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ സാഹിൽ കണ്ണാടി നോക്കി. അയ്യേ, ഇതെങ്ങനെ എൻ്റെ മുഖത്ത്? സാഹിൽ അതൊക്കെ തുടച്ചുകൊണ്ട് ഇസബെല്ലയെ തുറച്ചു നോക്കി. ഇസബെല്ല അവനെ നോക്കി വളിച്ച ചിരി പാസാക്കി. എല്ലാം ഇവളുടെ പണിയാണല്ലേ, ശരിയാക്കി തരടി നിന്നെ. സാഹിൽ പല്ലും കടിച്ചുകൊണ്ട് മുറിയിൽ പോയി. ഇസബെല്ല ചിരിയോടെ സാഹിലിനെ നോക്കി. ഈ പിള്ളേരുടെ കാര്യം, ഇന്നലെ തമ്മിലടിച്ചവരാണ്, ഇപ്പോഴോ? ചിരിയോടെ ഫാത്തിമ എഴുന്നേറ്റ് പോയി. സാഹിൽ കുളിച്ചിറങ്ങിയപ്പോൾ കോളേജിൽ പോകാൻ ഇസബെല്ല റെഡിയാകുന്നത് കണ്ടു. എനിക്കിട്ടാണോ നിന്റെ പണി? ഞാനും തരാടി ഒരടാർ പണി. സാഹിൽ പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി ഒരു ബക്കറ്റ് വെള്ളവുമായി വന്ന് ഇസബെല്ലയുടെ ദേഹത്തിൽ ഒഴിച്ചു. എന്റെ റബ്ബേ! ഇസബെല്ല വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഇസബെല്ലയ്ക്ക് പണി കൊടുത്ത സന്തോഷത്തിൽ സാഹിൽ കൈതട്ടിച്ചിരിക്കുന്നു. കാലമാടാ! പല്ലും കടിച്ചുകൊണ്ട് ഇസബെല്ല സാഹിലിനെ തുറച്ചു നോക്കി. നനഞ്ഞിരുന്ന ഇസബെല്ലയെ കണ്ടപ്പോൾ സാഹിൽ എല്ലാം മറന്ന് അവളെ നോക്കിയിരുന്നു. സാഹിലിന്റെ നോട്ടം മനസ്സിലാക്കിയ ഇസബെല്ല പെട്ടെന്ന് ഓടിച്ചെന്ന് ബാത്റൂമിൽ കയറി. സാഹിൽ ബോധം വന്ന് തലയിലടിച്ചുകൊണ്ട് കോളേജിൽ പോകാനായി ഒരുങ്ങി. മോനെ, ഇന്ന് കോളേജിൽ പോണോ? ഇന്നലെയല്ലേ കല്യാണം കഴിഞ്ഞത്? ഇർവാൻ സാഹിലിന്റെ അടുത്തൊന്ന് ചോദിച്ചു. പോണം ബാപ്പ, എക്സാം അടുത്ത് പിള്ളേർക്ക് പോയേ പറ്റൂ, സാഹിൽ പറഞ്ഞോണ്ടിറങ്ങി. ഇർവാൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. സാഹിൽ ബൈക്ക് കൊടുത്തു പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഇസബെല്ല ബാഗ് കൊടുത്ത് ഇറങ്ങി വരുന്നു. മോളെ, കോളേജിൽ ഇന്ന് പോണോ? ഇർവാൻ ഇസബെല്ലയുടെ അടുത്തൊന്ന് ചോദിച്ചു. പോണോ ഉപ്പ, എക്സാം ഉള്ളതാണ്, ഇസബെല്ല ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മൊത്തം കൊടുത്തുകൊണ്ട് പോയി. ക്ലാസ് തുടങ്ങി. സാഹിൽ ക്ലാസ് നടത്തുന്നു. എൻ്റെ റബ്ബേ, കാലമാണ് ക്ലാസ്സിൽ കയറിയോ? ഇസബെല്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് ക്ലാസിന്റെ മുന്നിൽ വന്നിരുന്നു. ഇസബെല്ലയെ കാണുന്ന സജിയ, നാദിയ, മിയ വാവത്തിച്ചിരിക്കുന്നു. തെണ്ടികളെ ചിരിക്കണ്ട, ഇസബെല്ല അവരെ നോക്കി പല്ലടിച്ചു. സാർ, ഇസബെല്ല സാഹിലിനെ നോക്കി വിളിച്ചു. സാഹിൽ തിരിഞ്ഞു നോക്കി. മുന്നിൽ ഇസബെല്ല നിൽക്കുന്നത് കണ്ടു. എടി ഡ്രാക്കുളെ, ഇത്ര പെട്ടെന്ന് എൻ്റെ മുന്നിലൊന്ന് ചാടുമെന്ന് ഞാൻ ഓർത്തില്ല, സാഹിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇസബെല്ലയുടെ അടുത്ത് വന്നു. റബേക്ക ചിരിയോടെ അവരെ നോക്കിയിരുന്നു. Why are you late? Sahil ഇസബെല്ലയെ നോക്കി ചോദിച്ചു.
ഇറങ്ങാൻ ലേറ്റായി പോയി, സോറി, ഇസബെല്ല പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. ഇത് നിന്റെ വീടല്ല, തോന്നും പോലെ വരാനും പോകാനും, മനസ്സിലായോ? ദേഷ്യത്തോടെ സാഹിൽ പറഞ്ഞു. എടാ കാലമാടാ, നന്നായി മുതലെടുക്കുവാ അല്ലേ, കാണിച്ചുതരാം ഞാൻ ആരാന്ന്, ഇസബെല്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് സാഹിലിനെ നോക്കി ചിരിച്ചു. ഈ ചിരി എന്തിനാന്ന് മനസ്സിലായി ഡ്രാക്കുളെ, സാഹിൽ വായിൽ വെച്ച് മെല്ലെ പറഞ്ഞു. ആണോ? ഇസബെല്ല മനസ്സിൽ ചിരിച്ചോണ്ട് സാഹിലിനെ നോക്കി. കമിൻ, സാഹിൽ പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. കൂടെ ഇസബെല്ലയും. ഇസബെല്ല അവിടെ സീറ്റിൽ വന്നിരുന്നു. എടി ഇസബെല്ലേ, അവിടെ എന്തായിരുന്നു കുശലം പറച്ചിൽ? സജിയ മെല്ലെ ചോദിച്ചു. നാരായണി അമ്മയ്ക്ക് നാളെ കല്യാണം, പോരുന്നോ എന്ന് ചോദിച്ചു. ഇസബെല്ല ആക്കിയ ചിരിയോടെ പറഞ്ഞു. പോടി, വെറുതെ അല്ല അയാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്, ചുണ്ടു കൂർപ്പിച്ചോണ്ട് സജിയ പറഞ്ഞു. ഐഷുവിന്റെ വീട്ടിൽ അൻസർ ദേഷ്യത്തോടെ ഐഷുവിന്റെ അടുത്ത് വന്നു. എവിടെ എന്റെ ഇസബെല്ല? അവളെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ? കലിയോടെ അൻസർ ചോദിച്ചു. അവളിനി നിനക്ക് കിട്ടില്ല, അവളുടെ നിക്കാഹ് കഴിഞ്ഞു, ദേഷ്യത്തോടെ ഐഷു പറഞ്ഞു. ഇത് കേൾക്കുന്ന അൻസർ കലിയോടെ അലറി വിളിച്ചു. ഐഷു ഭയത്തോടെ ഭിത്തിയിൽ ചാരിയിരുന്നു. ആരാ ആരാ അവളെ കെട്ടിയത്? അൻസർ ഐഷുവിന്റെ അടുത്തൊന്ന് ചോദിച്ചു. പറയില്ല, അത് മാത്രം പറയില്ല. എന്റെ റൂഹ് എന്നിൽ നിന്ന് പിരിഞ്ഞു പോയാലും ഞാൻ പറയില്ല, ഐഷു പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. കണ്ടുപിടിച്ചോളാം, എന്നിട്ട് നിങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളാം, അൻസർ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പോയി. ഐഷു ഒന്നും മിണ്ടാതെ തറയിലിരുന്ന് കരഞ്ഞു. കോളേജിൽ ക്വസ്റ്റ്യൻ ചോദിച്ച് ഉത്തരം പറയാത്ത ഇസബെല്ലയ്ക്ക് സാഹിൽ അമ്പത് ടൈംസ് ഇമ്പോസിഷൻ കൊടുത്തു. സാഹിലിനെ ഇസബെല്ല കണ്ണുമിഴിച്ചു നോക്കി. അല്ലെങ്കിൽ ഗെറ്റൗട്ടല്ലേ അടിക്കും, ഇതെന്താ പുതിയ ശീലം? ഇസബെല്ല സാഹിലിനെ നോക്കി ഉച്ചത്തിൽ ചോദിച്ചു. ഇനി തൊട്ട് ഇങ്ങനെയാ, സാഹിൽ പറഞ്ഞുകൊണ്ട് ഇസബെല്ലയെ നോക്കി. എനിക്കുത്തരം അറിയാം, ഞാൻ പറയാം. വേണ്ട, ഇനി പറയണ്ട, എഴുതിക്കൊണ്ട് വന്നേരെ, സാഹിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. കാലമാടൻ നിർത്തിവെച്ച് പാരം തീർക്കുക ദുഷ്ടൻ, ഇസബെല്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് പാവമായിരുന്നു. സാഹിലിന്റെ വീട്ടിൽ ദേ നമ്മുടെ നോപ്പിയ അമേരിക്കയിൽ നിന്ന് വരുക. സാഹിലിന്റെ നിക്ക കഴിഞ്ഞതറിഞ്ഞാൽ എന്താകുമോ എന്തോ. സാഹിലിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണാണ്, നെടുവീർപ്പോടെ ഫാത്തിമ പറഞ്ഞു. പടച്ചവന്റെ തീരുമാനം ഇതാണ്, അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ? അവൾ വരട്ടെ, പഠിച്ച പെണ്ണാണ്, മനസ്സിലാവുമെല്ലാം, ഇർഫാൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ക്ലാസ് തീർന്ന് വീട്ടിൽ വരുന്ന ഇസബെല്ലെ ഇർഫാൻ വിളിച്ചു. മോളെ, സാഹിലെവിടെ? ഇർഫാൻ ഇസബെല്ലയുടെ അടുത്തൊന്ന് ചോദിച്ചു. ആ, ആർക്കറിയാം, ഇസബെല്ല കൂളായി പറഞ്ഞുകൊണ്ട് പോയി. ഇവരുടെ പിണക്കം തീർന്നില്ലേ? വായിൽ കഴിച്ച് ഫാത്തിമ പറഞ്ഞു. തീരുമെന്ന് തോന്നുന്നില്ല, ഇതൊരു നടക്ക് പോയില്ല, നമ്മളെ കൊണ്ട് പോവൂ. എന്റെ പടച്ചോനി, ഇർഫാൻ നെഞ്ചിൽ കൈവച്ച് വിളിച്ചു.